Hi everyone, welcome back to OT World for You. This is me Niveditha. I am an occupational therapist. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായതും എന്നാൽ മുതിർന്നവർ ഇത് വലിയ കാര്യമല്ല എന്ന് വിചാരിച്ചിട്ട് തള്ളിക്കളയുന്നതുമായ ഒരു കാര്യത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതെ, പ്ലേ, കളി. കളിയുടെ ഗുണങ്ങളും അല്ലെങ്കിൽ കളിയുടെ ബെനിഫിറ്റ്സ്, എന്താണ് കളി, കളിയുടെ തെറാപ്യൂട്ടിക്കൽ യൂസസിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. പലപ്പോഴും കുട്ടികളുടെ ജീവിതത്തിൽ മാറ്റി നിർത്തപ്പെടുന്ന ഒരു കാര്യമാണ് കളി എന്ന് പറയുന്നത്. മുമ്പൊക്കെ കുട്ടികൾ പുറത്തു പോയി മണ്ണിൽ കളിക്കുക, വെള്ളത്തിൽ കളിക്കുക, അങ്ങനെ പല പല കളികളിൽ കുട്ടികൾ ഏർപ്പെടുമായിരുന്നു. അതുപോലെ തന്നെ സമപ്രായക്കാരുമൊത്ത് വിവിധ തരം കളികളും കുട്ടികൾ കളിച്ചിരുന്നു. ഒരുപാട് റീക്രിയേഷണൽ ആക്ടിവിറ്റീസ് കുട്ടികൾ ചെയ്യുമായിരുന്നു. ഇതെല്ലാം മൂലം നമ്മളുടെ പാരൻസിനായിക്കോട്ടെ മുതിർന്നവർക്കും കുട്ടികൾക്കും മനസ്സിനും സന്തോഷവും സമാധാനവും ലഭിക്കാറുണ്ട്. കുട്ടികളുടെയും യുവാക്കളുടെയും വൈജ്ഞാനികവും ശാരീരികവും സോഷ്യൽ, ഇമോഷണൽ സ്കിൽസ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെയെല്ലാം ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് പ്ലേക്ക് സാധിക്കും. അതേപോലെ തന്നെ this is very important for brain development. അപ്പം ഇങ്ങനെയുള്ള സ്കിൽസ് നാച്ചുറലായിട്ട് കുട്ടി അച്ചീവ് ചെയ്യുന്നത് കളികളിലൂടെയാണ്. അതുപോലെ വൈകല്യങ്ങളുള്ള കുട്ടികൾക്ക് ഈ പ്ലേ സ്കിൽസ് വളരെ അധികം ബാധിക്കുന്നുണ്ട്. നമ്മളിപ്പം ഒരു ASD കുട്ടിയാണ്, ADHD കുട്ടിയാണ്, അല്ലെങ്കിൽ ഡൗൺ സിൻഡ്രം, സെറിബ്രൽ പാൾസി എന്നീ കുട്ടികളുടെ വൈകല്യങ്ങൾ മൂലം അവർ കളിയിൽ നിന്ന് പിന്തിരിഞ്ഞ് നിൽക്കുകയും അവർക്ക് കളിക്കാനുള്ള ലിമിറ്റേഷൻസിൻ്റെ അളവ് കൂടുകയും ചെയ്യാറുണ്ട്. മാതാപിതാക്കൾക്കും തെറാപ്പിസ്റ്റിനും ഏറ്റവും കൂടുതലായിട്ട് കുട്ടിയോട് കൂടെ ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലൊരു വഴി എന്ന് പറയുന്നത് കളികളിലൂടെയാണ്. തെറാപ്പിസ്റ്റിനാണെങ്കിൽ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ ഇത് ഓപ്പർച്യൂണിറ്റീസ് കൂടുതലുള്ളത് പാരൻസിനാണ്. കാരണം അവരാണ് അവരുടെ കുട്ടികളുടെ കൂടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് കളികൾ എന്ന് പറയുന്നത്? What are the plays? നമ്മളുടെ കുട്ടികൾക്ക് ഓരോ കുട്ടികളുടെയും വയസ്സിനനുസരിച്ചിട്ട് അവരുടെ കളികളും വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ ഒരു 2 വയസ്സുള്ള കുട്ടി കളിക്കുന്ന അതേ രീതിയിലായിരിക്കണമെന്നില്ല ഒരു 12 to 18 വയസ്സുള്ള കുഞ്ഞുങ്ങൾ കളിക്കുന്നത്. അവരുടെ കളിക്കുന്ന രീതി, അവർ കളിക്കാൻ എടുക്കുന്ന സാധനങ്ങൾ, എങ്ങനെയാണ് ആ സാധനങ്ങൾ വെച്ച് കളിക്കുന്നത്, ഇതെല്ലാം അവരുടെ ഏജിനനുസരിച്ചിട്ട് അവർ ഡിഫറെൻ്റ് ആയിക്കൊണ്ടിരിക്കും. ഇപ്പം സെയിം ടോയ് ആണെങ്കിൽ പോലും ആ ടോയ് വെച്ചിട്ട് ഏത് തരത്തിലാണ് കുട്ടി കളിക്കുന്നത് എന്നുള്ളതും ഒരു കുട്ടിയിൽ നിന്ന് മറ്റൊരു കുട്ടിയിലേക്ക് വ്യത്യസ്തമായിരിക്കും. ഒരു കുട്ടിയുടെ emotional skills, physical skills, intellectual skills ഇതിൻ്റെ ലെവൽസും ലിമിറ്റേഷൻസിനും അനുസരിച്ചിട്ട് കുട്ടിയുടെ കളിയുടെ ആവശ്യങ്ങളും കുട്ടി കളിക്കുന്ന രീതികളും മാറിക്കൊണ്ടിരിക്കും. ഞങ്ങൾ ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം കളി എന്ന് പറയുന്നത് ഒരു നിസാര കാര്യമല്ല.
ഈ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കുട്ടിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കുട്ടിയുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസ്, കുട്ടിയുടെ കോഗ്നിറ്റീവ് സ്കിൽസ്, കുട്ടിയുടെ കമ്മ്യൂണിക്കേഷൻ, സോഷ്യൽ ഇൻട്രാക്ഷൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ കളിയിലൂടെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ എങ്ങനെയാണ് ഒരു കളി നിസ്സാരക്കാരനാവുന്നത്? നമ്മുടെ അടുത്ത് ഒരു പാരൻറ്റ് ഒരു കുട്ടിയുടെ കൺസൾട്ടേഷന് വേണ്ടി വരുമ്പോൾ നമ്മൾ അസസ്മെൻറ്റ് എടുക്കുമ്പോൾ അവർ കംപ്ലയിൻസ് നമ്മളടുത്ത് പറയുകയാണ്. ആ പറയുന്നതിൽ ഭൂരിഭാഗം പാരൻസും പറയുന്ന കംപ്ലയിൻസ്, എൻ്റെ കുട്ടി വിളിച്ചാൽ നോക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ കുട്ടി സംസാരിക്കുന്നില്ല, എൻ്റെ കുട്ടി ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, നടക്കുന്നില്ല, ഇരിക്കുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ ലിസ്റ്റ് നീണ്ടു നീണ്ടു പോകും. ഒരു പാരൻറ്റ് പോലും നമ്മളെ അടുത്ത് എൻ്റെ കുട്ടി കളിക്കുന്നില്ല, അവന് കളിക്കാൻ അറിയുന്നില്ല, എങ്ങനെയാണ് അവന് കളിക്കേണ്ടതെന്നുള്ളത് അറിയുന്നില്ല എന്നിങ്ങനെയുള്ള കംപ്ലയിൻസ് പറഞ്ഞ പാരൻസ് വിരലിൽ എണ്ണാവുന്ന പാരൻസ് ഉണ്ടാവുള്ളൂ. ഇതിലും നമ്മൾ നടക്കുന്നില്ല, ഇരിക്കുന്നില്ല, ഗ്രോസ് മോട്ടാർ സ്കിൽസ്, അവരുടെ ഫിസിക്കൽ ഡിഫിക്കൽട്ടീസ് ആണ് കൂടുതൽ പാരൻസും പ്രൈമറി ആയിട്ട് വെക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം അവർക്ക് സെക്കൻഡറി ആയിട്ടേ കാണാറുള്ളൂ. അപ്പം പാരൻസ് മനസ്സിലാക്കേണ്ട കാര്യം, നടക്കുക ഇരിക്കുക എന്നത് മാത്രമല്ല ഒരു കുട്ടിയുടെ ഡെവലപ്മെന്റൽ സ്റ്റേജിൽ വരുന്ന കാര്യങ്ങൾ. അതിനുപരിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ, cognitive skills, emotional, social skills എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരു കുട്ടിയുടെ ഡെയിലി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യമായിട്ട് വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, അക്കാഡമിക് സ്കിൽസിനോടുള്ള അമിത ശ്രദ്ധ മൂലം കളികളുടെ ലെവല് കുറഞ്ഞു വരുന്നു എന്ന്. നമ്മൾ എഡ്യൂക്കേഷനിലൂടെ മാത്രം നേടിയെടുക്കാൻ പറ്റാത്ത, ഒരു കളിയിലൂടെ മാത്രം നേടിയെടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കഴിവുകളുണ്ട്. കുട്ടിയുടെ സ്വഭാവം, അവരുടെ എക്സ്പീരിയൻസ്, അവരുടെ കോൺഫിഡൻസ് എന്നീ കാര്യങ്ങളും ഒരുപോലെ തന്നെ പ്രാധാന്യം നിറഞ്ഞതാണ്. അപ്പം ഇതെല്ലാം ഇമ്പ്രൂവ് ചെയ്യാൻ നമുക്കൊരു കളിയിലൂടെ സാധിക്കും. ചില പാരൻസിൻ്റെ മനോഭാവം കളി ഒരു പ്രധാനമായ ഒരു കാര്യമേ അല്ല എന്നുള്ള മനോഭാവത്തോടു കൂടെ വരുന്ന പാരൻസിനെയും നമ്മൾ കാണാറുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് കളിയിലൂടെ ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റും. That's why an occupational therapist അവരുടെ തെറാപ്പി സെഷനിലെ കളികളെ ഒരു തെറാപ്യൂട്ടിക് മോഡായിട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം ഒരു കുട്ടി കളിച്ചു തുടങ്ങുമ്പോൾ അവനൊരു കാറ് ടോയ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവൻ ഓടിച്ച് കളിക്കുന്നതിന് പകരം ആ കാറ് തിരിച്ചും മറിച്ചും നോക്കുക, അതിൻ്റെ വീൽസ് കറക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഈ കാർ എവിടെയെങ്കിലും കൊണ്ടുപോയി ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുക, അതും അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ കിട്ടിയാൽ അത് പൊളിച്ചു നോക്കുന്നത്, അല്ലെങ്കിൽ കടിക്കുന്നത്, അതുമാത്രമല്ല ഫാൻസിൻ്റെ ഉള്ളിൽ കൈയിട്ട് കറക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എങ്കിൽ ഇത് കുട്ടിയുടെ സെൻസറി എക്സ്പീരിയൻസസ് അല്ലെങ്കിൽ സെൻസറി എക്സ്പ്ലോറേഷൻസിനെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ചില കുട്ടികൾ സോഫ്റ്റ് ടെക്സ്ചേഴ്സ് അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഹാർഡ് ടെക്സ്ചേഴ്സിനെ അവോയ്ഡ് ചെയ്യാനും അല്ലെങ്കിൽ സീക്ക് ചെയ്യാനായിട്ടും കാണിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ പ്ലേയെ നോക്കി കാണുന്നത് ഒരു ഫൺ ആക്ടിവിറ്റി ആയിട്ടാണ്. But this is much more than just fun activity. കുട്ടികൾ അവരുടെ ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കുന്ന ചില കഴിവുകൾ, എന്തെങ്കിലും റിസ്ക് വന്നാൽ അതിനെ ഫേസ് ചെയ്യാനുള്ള ഒരു കഴിവ്, അതുപോലെ തന്നെ പ്രോബ്ലം സോൾവിങ്, സർഗാത്മകത, അപകട സാധ്യതകൾ ഏറ്റെടുക്കാനുള്ള സന്നദ്ധത, ഇതെല്ലാം നമ്മളൊരു പ്ലേയിലൂടെയാണ് കുട്ടി ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. ഒരു കുട്ടി കളിക്കുമ്പോൾ ആ ഒരു സിറ്റുവേഷനോട് എങ്ങനെ പെരുമാറണം എന്നുള്ളതും മറ്റൊരാളുമായി എങ്ങനെ ഇൻട്രാക്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ കുട്ടി ഈ കളിയിലൂടെയാണ് മനസ്സിലാക്കിയെടുക്കുന്നത്. അപ്പം ഈ ഒരു പ്ലേനെ പലതരത്തിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്റ്റേജസ് എന്താണ് എന്നറിയണമെന്നുള്ളവർ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനി ഓരോ കുട്ടികളും അവരുടെ ഓരോ ഏജിൽ കളിക്കുന്ന കളികൾ വ്യത്യസ്തമായിരിക്കും. ഇപ്പം ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു 2 ഇയേഴ്സ് ഉള്ള കുട്ടി കളിക്കുന്നതും ഒരു 12 to 18 years ഉള്ള കുട്ടി കളിക്കുന്നതും ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പം ഒരു 2 to 4 years ഉള്ള കുട്ടികൾ കളിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടായിരിക്കും. ഇപ്പം ജനിച്ച ഉടനെ ഒരു 0 to birth to 3 മന്ത്സിലുള്ള കുട്ടികൾ അവരുടെ മൂവ്മെൻറ്റ്സ് കൂടുതൽ ആംസിനെ, ലെഗിനെ അങ്ങനെയുള്ള കാര്യങ്ങളെ ആയിരിക്കും കൂടുതൽ മൂവ് ചെയ്യാനായിട്ട് നോക്കുക. അത് കുട്ടികളുടെ ബോഡി മൂവ്മെൻറ്റ്സിന് അവയർനെസ് കൊടുക്കാനായിട്ട് കുട്ടികൾ ആദ്യം കളിച്ചു തുടങ്ങുന്നത് അങ്ങനെയാണ്. പിന്നീട് ഓരോ സ്റ്റേജിനനുസരിച്ചിട്ട് കുട്ടികളുടെ കളിക്കുന്ന ലെവലുകൾ മാറിക്കൊണ്ടിരിക്കും. അപ്പം ഒരു 2 to 4 years ഉള്ള കുട്ടികൾ സിംബോളിക്കായിട്ട് കളിക്കാനായിട്ട് തുടങ്ങും. അവരുടെ കാര്യങ്ങൾ, അവരുടെ നീഡ്സ് അവർ സിംബലൈസ് ചെയ്തിട്ട് അവർ എക്സ്പ്രസ് ചെയ്യാനായിട്ട് തുടങ്ങും. ആക്ഷൻസിലൂടെ സിംബോളിക്കായിട്ട് അവർ എക്സ്പ്രസ് ചെയ്യാനായിട്ട് തുടങ്ങും. ഇപ്പം ഒരു ബബിൾസിനെ കാണിക്കുവാണെന്നുണ്ടെങ്കിൽ അവർ ഫൂ ഊതി കാണിച്ചിട്ട് അല്ലെങ്കിൽ അതിനെ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് നമ്മളതിനെ അവർ ഹെൽപ്പ് ചോദിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് കളിയിലൂടെ ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റുന്നത്? ഫിസിക്കൽ കപ്പാസിറ്റീസ്, വിഷ്വൽ കപ്പാസിറ്റീസ്, അതുപോലെ തന്നെ cognitive capacities or intellectual capacities, അതേപോലെ തന്നെ പോയിന്റിങ് ഒബ്ജക്ട്സ്, പിന്നെ മറ്റുള്ളവരുമായി കുട്ടിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു കഴിവ്, ഇതെല്ലാം നമുക്ക് കളികളിലൂടെ ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കളികളിലൂടെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന കുറച്ച് സ്കിൽസ് ആണ്. അതുപോലെ തന്നെ കുട്ടികളുടെ ഫീലിങ്സ്, ഇമോഷൻസ്, ഇതും നമുക്ക് കളികളിലൂടെ ഇമ്പ്രൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഓരോ വയസ്സിനനുസരിച്ച് കുട്ടികളുടെ കളി മാറിക്കൊണ്ടിരിക്കും, അവരുടെ കളിക്കുന്ന രീതികൾ മാറിക്കൊണ്ടിരിക്കും. ഇപ്പം ഒരു 2 to 4 years ഉള്ള കുട്ടികൾ സിംബോളിക്കായിട്ട് കളിക്കുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു 4 to 7 years അങ്ങനെയുള്ള കുഞ്ഞുങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നത് അവർ കുറച്ചും കൂടി ഡ്രാമാറ്റിക് ആയിട്ടായിരിക്കും അവർ അവരുടെ കളി കൊണ്ടുപോകുന്നത്. കുറച്ചും കൂടെ ക്രിയേറ്റീവായിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി ഇമാജിനേറ്റീവ് ആയിട്ടായിരിക്കും അവർ കളിക്കുക.
ഇപ്പം നമ്മൾ കണ്ടു വന്നിട്ടുണ്ടായിരിക്കും അമ്മയുടെ പോലെ സാരി ഉടുത്ത് കളിക്കുന്നത്, ഡോൾസ് വെച്ചിട്ട് ഡോൾസിനെ ഫീഡ് ചെയ്യുന്ന പോലെ കളിക്കുന്നത്, അതേപോലെ തന്നെ നമ്മൾ അച്ഛൻ്റെ പോലെ കളിക്കുന്നത്, അതേപോലെ നമ്മൾ ഫോൺസ് യൂസ് ചെയ്യുന്നത്, നമ്മൾ എന്തെങ്കിലും കാർഡ്സ് യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ TV remotes use ചെയ്തിട്ടോ ഫോണിൽ സംസാരിക്കുന്ന പോലെ സംസാരിക്കുക, നമ്മളോട് റെസ്പോണ്ട് ചെയ്യാനായിട്ട് കുഞ്ഞുങ്ങൾ ആവശ്യപ്പെടുക എന്നിങ്ങനെയുള്ള ക്രിയേറ്റീവായിട്ടുള്ള ഇമാജിനേറ്റീവ് ആയിട്ടുള്ള പ്ലേസ് ഈ ഒരു ഏജിലുള്ള കുട്ടികൾ കാഴ്ചവെക്കും. അതുപോലെ 7 to 12 years ഉള്ള കുട്ടികളോ അതിന് മുകളിലുള്ള കുട്ടികളോ ആണെങ്കിൽ മേൽ പറഞ്ഞ കുട്ടികളിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളികളായിരിക്കും നമുക്ക് കാഴ്ചവെക്കുക. അവർ കുറച്ചും കൂടിയും സ്പോർട്സ് ആക്ടിവിറ്റീസ്, ക്രാഫ്റ്റ് ആക്ടിവിറ്റീസ് അങ്ങനെയുള്ള കളികൾ, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് മനസ്സിലാക്കുന്ന രീതിയിലുള്ള കളികൾ, ഒരാളോട് ഒപ്പോണൻ്റായിട്ട് നിന്നിട്ട് അല്ലെങ്കിൽ മറ്റൊരാളെ കമ്പയർ ചെയ്തിട്ട് കളിക്കുന്ന കളികൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കുട്ടികൾ കൂടുതലായിട്ട് ഈ ഒരു സ്റ്റേജിൽ കളിക്കാനായിട്ട് തുടങ്ങും. ഒരുപാട് വൈകല്യങ്ങളുള്ള കുട്ടികൾ like physical disabilities, CP, ASD അങ്ങനെയുള്ള കുഞ്ഞുങ്ങളിലെല്ലാം ഈ പ്ലേ ഇതേപോലെ പ്രാവർത്തികമാവണമെന്നില്ല. കുറേ പേരിൽ ഇതിലത്തെ ഓരോ കമ്പോണൻറ്റും ലാക്ക് കാണിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം ഒരു OTയുടെ റോൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് അടുത്തത് നോക്കാം. ഒരു പ്ലേ സ്കിൽസ് ഇംപ്രൂവ് ചെയ്യുക എന്നുള്ളത് ഒരു ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു റോളാണ്. ഒരു എൻവിറോൺമെൻറ്റൽ മോഡിഫിക്കേഷൻസ് വഴിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അഡാപ്റ്റേഷൻസ് വഴിയോ അല്ലെങ്കിൽ ഏതൊരു സിറ്റുവേഷൻസിൻ്റെ മാറ്റങ്ങൾ വരുത്തിയോ നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഡിസബിലിറ്റീസ് ഉള്ള കുട്ടികൾ, ഇപ്പം പറയുവാണെങ്കിൽ cerebral palsy, autism, Down syndrome, intellectual disability എന്നിങ്ങനെയുള്ള കുട്ടികളിൽ മിക്കവരിലും ഡെവലപ്മെൻറ്റൽ ഡിലേ കാണിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം ഈ ഡെവലപ്മെൻറ്റൽ ഡിലേ കൂടുതലും ഗ്രോസ് മോട്ടാർ സ്കിൽസിനെ എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ അവർക്ക് മൊബിലിറ്റി, ട്രാൻസ്ഫർ എന്നിങ്ങനെ കാര്യങ്ങളൊക്കെ ബാധിക്കും. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് മേൽ പറഞ്ഞ കാര്യങ്ങൾ യൂസ് ചെയ്തിട്ട് കുട്ടികളുടെ ബുദ്ധിമുട്ടുകൾ മാറ്റി നിർത്താനായിട്ട് നമുക്ക് സാധിക്കും. എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് കുട്ടിയുടെ പ്ലേ സ്കിൽസ് ഇംപ്രൂവ് ചെയ്തെടുക്കാനായിട്ട് നോക്കാം. കളി എന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ ഒരാളുടെ മാനസികോല്ലാസത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഇതിൻ്റെ അഭാവം കുട്ടികളിൽ സ്ട്രെസ്സ്, ഡിപ്രഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളർത്തിയെടുക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം ഒരിക്കലും കുട്ടികളെ കളി നിഷേധിക്കാതെ കുട്ടികൾക്ക് കുറച്ച് സമയം കളിക്കാനായിട്ട് നമ്മൾ പാരൻസ് അനുവദിച്ചു കൊടുക്കുക. കുട്ടികളെ കളിയിലൂടെ തെറാപ്യൂട്ടിക്കായിട്ട് കൊണ്ടുവരാനായിട്ട് നോക്കുക. നമ്മളുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ഓരോ ഓക്യുപ്പേഷനിൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന പോലെ കുട്ടികളുടെ ജീവിതത്തിലെ ഓക്യുപ്പേഷൻ മെയിൻ ഓക്യുപ്പേഷനായിട്ട് നമ്മൾ കളിയെ കാണുക. ഈ കളി എന്ന് പറയുന്നത് കുട്ടികളുടെ സെൽഫ് കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ അവരെ സ്വയം മോൾഡ് ചെയ്തെടുക്കാനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം ASD ഉള്ള കുട്ടികളിലാണെങ്കിൽ ഒരുപാട് സെൻസറി ഇഷ്യൂസ് കാണിക്കാറുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികളിൽ അവരുടെ കളി ബാധിക്കാനായിട്ടും അവർക്കധികം വേണ്ട രീതിയിൽ കളിക്കാൻ പറ്റാതെയും വരാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ നല്ലൊരു വിദഗ്ധൻ്റെയോ അല്ലെങ്കിൽ ഒരു ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റിൻ്റെയോ സഹായത്തോടെ അവരുടെ ആ സെൻസറി ഇഷ്യൂസിനെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവന്നിട്ട് അവരെ കളിയിൽ ഇൻവോൾവ് ചെയ്യിക്കാനായിട്ട് നോക്കുക. ഇതേപോലെ തന്നെയാണ് ADHD ഉള്ള കുഞ്ഞുങ്ങളിൽ അവരുടെ ഹൈപ്പർ ആക്ടിവിറ്റി, ഇമ്പൾസിവിറ്റി കാരണം കുട്ടികൾ കളിയിൽ ഏർപ്പെടാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വെയിറ്റിംഗ് ഫോർ their turns, ആ ഒരു സ്കില്ല് ഇല്ലാത്ത കുഞ്ഞുങ്ങളാവുമ്പോൾ മറ്റുള്ള കുട്ടികൾ ഇവരെ കളിയിൽ നിന്നും ഒതുക്കി നിർത്താനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊരു ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റിൻ്റെ ഹെൽപ്പോട് കൂടി അല്ലെങ്കിൽ ഏതെങ്കിലും സ്പെഷ്യലിസ്റ്റിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ട് റെഡ്യൂസ് ചെയ്തതിന് ശേഷം കുട്ടികളെ കളിയിലേക്ക് കൊണ്ടുവരാനായിട്ട് നോക്കുക. അതുപോലെ ഒരുപാട് കളികൾ ഈ സെൻസറി ഇഷ്യൂസിനെ മാനേജ് ചെയ്യാനും അവരെ സെൽഫായി ഇൻ്റഗ്രേറ്റ് ചെയ്യാനും നമുക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള കളികളും കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കളികളിലൂടെയും നമുക്ക് കുട്ടികളുടെ സെൻസറി ഇഷ്യൂസ് മാനേജ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ കൺസൾട്ടേഷൻ സെൻറ്ററിലേക്ക് ഒരു പാരൻറ്റ് വരുമ്പോൾ അവർ ഭയങ്കരമായിട്ട് നോട്ടീസ് ചെയ്യുന്ന കാര്യമാണ്, നമ്മൾ കുഞ്ഞുങ്ങളോട് കളിക്കുവാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുട്ടിയെ ബോൾ പിറ്റിലിട്ടിരിക്കുവാണ്, അല്ലെങ്കിൽ കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുവാണെങ്കിൽ ഇതെല്ലാം പാരൻസ് not ചെയ്യുന്നുണ്ട്. അവരുടെ മനസ്സിൽ ഇതെന്താണ്, ഞങ്ങൾ പേ ചെയ്തിട്ട് കുട്ടികൾ ഇങ്ങനെ കളിക്കുന്നത് എന്തിനാണ്, അങ്ങനെയുള്ള ചിന്ത ഉത്കണ്ഠയോട് കൂടിയിട്ടുള്ള ചോദ്യങ്ങൾ അവർ ചോദിക്കാറുണ്ട്. എന്താ ഇതാണോ നിങ്ങൾ ഞങ്ങളെ കുട്ടിക്ക് വേണ്ടി ചെയ്യുന്നത്, ഈ തെറാപ്പിയാണോ നിങ്ങൾ ഞങ്ങളെ കുട്ടിക്ക് ചെയ്യുന്നത്, ഇതാണോ തെറാപ്പി എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള പാരൻസിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ തെറാപ്യൂട്ടിക് ബെനിഫിറ്റ്സും അതുപോലെ തന്നെ കളിയെ എങ്ങനെ നമുക്ക് തെറാപ്യൂട്ടിക്കായിട്ട് മാറ്റാം എന്നുള്ളതിനെ കുറിച്ചിട്ടും ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് ഓൾറെഡി ലെങ്ത് കൂടിയ കാരണം ഇതിൻ്റെ പാർട്ട് 2 ആയിട്ട് ഞാൻ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന അപ്കമിങ് വീഡിയോസ് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ബാറിൽ വരുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോയിൽ വേറൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. Till then take care, bye.